അമ്മൂമ്മ എങ്ങോട്ട് പോവാ?
ഞാനിപ്പം കരിപ്പിങ്ങാട്ടിന് പോകുന്നു.
അതെയോ? ഓ, നടന്നു പോകണമല്ലേ ഇതിലേ?
ആ, നടന്നു പോവുക. ഞങ്ങൾക്ക് ഇതല്ലേ ഉള്ളു, ഉരുള് വന്നതെല്ലാം പോയി.
ഇതാട്ടോ ഉരുള് പൊട്ടി പോകുന്നത്. എൻ്റെ പൊന്നു, ഒരു ഏരിയ നോക്കി. ആ അമ്മൂമ്മയുടെ കാര്യം ഒന്ന് ആലോചിക്ക്. ഈ ഒരു പ്രായത്തിൽ എത്ര ദൂരം നടന്നാലല്ല, രണ്ട് സൈഡും കൂടെ കൂടിയിട്ട് ആ ഷീറ്റ് കൊടുക്കാനായിട്ട് പോകുന്നതാണേ. പാവം, കണ്ടപ്പോൾ ശരിക്കും പാവം തോന്നി കേട്ടോ. ഇത് താമസമില്ലാത്ത വീടാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു ചെറിയൊരു ചാല് കാണാം ആൾക്കാർ നടന്നിട്ടുള്ളത്. നമ്മളാ ചേട്ടൻ പറഞ്ഞിടത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പിന്നെ മുന്നോട്ടേക്ക് പോകുന്നു. കറക്റ്റ് ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷമുള്ളൊരു സ്ഥലത്തെത്തി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി കുളമാവ് റൂട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് കുളമാവ് ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെയായിരുന്നു നിങ്ങൾ കണ്ടത്. അപ്പോൾ കുളമാവൊക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ട് കരിപ്പലങ്ങാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ഞാൻ ഈ തൊടുപുഴ ഇടുക്കി റൂട്ട് സഞ്ചരിക്കുമ്പം എപ്പോഴും കാണുന്ന ഒരു സ്ഥലമാണ്. എന്താണെന്നറിയില്ല, ഞാൻ ഈ ഗ്രാമഭംഗിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം എന്തോ ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ ആ റൂട്ടൊക്കെ പോയിട്ടുള്ളവർക്കറിയാം. എനിക്ക് തോന്നണേ വീഡിയോസൊന്നും അങ്ങനെ ആരും ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻട്രോ എടുക്കാനായിട്ട് ഇറങ്ങിയൊരു സ്ഥലം കണ്ടോ. അപ്പോൾ ഇത് ശങ്കരപ്പള്ളി വ്യൂ പോയിന്റ്, നമ്മുടെ തൊടുപുഴ ഇടുക്കി റൂട്ടിൽ മുട്ടം കഴിഞ്ഞിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ മലങ്കര റിസർവോയറിൻ്റെ റിസർവോയറാണ് വെള്ളം കയറി കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെള്ളം ഡാം ക്ലോസ് ചെയ്തുകൊണ്ട് ഇത്രയും വെള്ളം കയറിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറേ ദൂരം അങ്ങ് നടന്നു പോകട്ടെ. അതേ അവിടെ വരെ ഒരു നൂറ് മീറ്ററൊക്കെ നടക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. പുൽത്തകടി പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ ആളുകളൊക്കെ വന്നിരിക്കുന്നൊക്കെ ഉണ്ട് വൈകുന്നേര സമയങ്ങളിലൊക്കെ. ആ പോസ്റ്റൊക്കെ ഇവിടെ വെച്ചേക്കുന്നുണ്ടല്ലോ, അവിടെ ഇവിടെ വന്നിരുന്ന് കാഴ്ചയൊക്കെ ഉണ്ട്. അടിപൊളി ഒരു സ്പോട്ടാണ്. ഈ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കുറവാണെന്നുണ്ടെങ്കിലാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് കുറേ നടന്നൊക്കെ പോകാം. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് അറിയാലോ, കാരണം നമ്മളിപ്പോൾ മുട്ടം കഴിഞ്ഞു, തൊടുപുഴ മുട്ടം കാഞ്ഞാറ് എന്ന് കാഞ്ഞാറിന്ന് മൂലമറ്റം റൂട്ടിലാണ് പോകുന്നത്. മൂലമറ്റം എത്തുന്നതിന് മുമ്പ് അശോകവല അശോകവലയിൽ നിന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മൾ ഇടുക്കി റൂട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ തൊടുപുഴ ഇടുക്കി റൂട്ട് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ടാട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ കുറേ തവണ ഇതിൽ പോയിട്ടുണ്ട് ബസ്സിനാട്ടോ. പണ്ടത്തെ ട്രാൻസ്പോർട്ട് ബസ്സില്ലേ, ഇപ്പോഴത്തെ രീതിയല്ല, പണ്ട് ഒത്തിരി ശബ്ദമൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ബസ്, അതിനൊക്കെ പോയിട്ടുള്ളൊരു ഓർമ്മയുണ്ട് കട്ടപ്പനയ്ക്കും ഇടുക്കിയിലൊക്കെ പോകേണ്ട ആവശ്യത്തിന്. അതായത് ഈ ഇവിടുന്ന് ഈ റൂട്ടിലേക്ക് കയറുമ്പോഴത്തേനും ഫോറസ്റ്റിൻ്റെ അകത്തോടെ ആണല്ലോ കുറേ, പിന്നെ എല്ലാം ഒന്ന് രണ്ട് ഡാമുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഡാമൊക്കെ കാണാനായിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും കേട്ടോ. കുളമാവ് ഡാം, പിന്നെ നമ്മൾ ചെറുതോണിയൊക്കെ കഴിഞ്ഞിട്ട് ഇടുക്കി ആർച്ച് ഡാമിൻ്റെയൊക്കെ ഒരു കെട്ടൊക്കെ കാണുന്ന ഒരു സ്ഥലമില്ല. അപ്പോൾ അതൊക്കെ കാണാനായിട്ടും എങ്ങനെയും സൈഡ് സീറ്റ് കിട്ടും, അല്ലെങ്കിൽ പെട്ടിപ്പുറം, അവിടെയൊക്കെയാണ് നമ്മുടെ ഒരു പ്രധാന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ആ കാഴ്ചയൊക്കെ ഉണ്ട്, ഡ്രൈവർ വണ്ടിയൊക്കെ ഓടിക്കണ കണ്ടൊരു അതൊക്കെ ഒരു കാലമായിരുന്നു. അന്നൊക്കെ ബസ്സിൽ കയറാൻ ഒരുപാട് ഇഷ്ടമായിരുന്നേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹൈ റേഞ്ച് യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ ബസ്സിൽ കയറാനുള്ള കൊതി കൊണ്ടാണ് ബസ്സിൽ കയറിയിട്ട് കാഴ്ചകളൊക്കെ ഇട്ട് പോകുന്നൊരു കാര്യമൊക്കെ ഓർത്തിട്ടോ. കാരണം നമുക്ക് ഒത്തിരി ദൂരം തോന്നുവേ. ഒത്തിരി ദൂരമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. തൊടുപുഴയിൽ നിന്ന് ഇടുക്കിക്കല്ലേ കട്ടപ്പനയ്ക്ക് വലിയ ദൂരമൊന്നുമില്ല, നൂറ് കിലോമീറ്ററിലൊക്കെ താഴെ ഉള്ളൂ. പക്ഷെ നമുക്ക് അന്നത്തെ കാലത്ത് എന്തോ വലിയൊരു ടൂർ പോകണ ഒരു ഫീലൊക്കെ കേട്ടോ. ഇന്ന് നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്റർ പോയാലും നമുക്ക് വലിയൊരു ദൂരമാണെന്ന് തോന്നില്ല. കാരണം ഒത്തിരി സൗകര്യങ്ങളുണ്ട്, വണ്ടികളുണ്ട്, റോഡുകളൊക്കെ നന്നായി. അന്നങ്ങനെ ആയിരുന്നില്ല. അന്ന് ഇന്നത്തെക്കാളും യാത്ര ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത് പണ്ട് പണ്ട് ആ ഒരു ചെറുപ്പകാലത്താണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊടുപുഴ ഇടുക്കി റൂട്ടിൽ മൊത്തം പന്ത്രണ്ട് ഹെയർ പിൻ ബെൻഡുകളാണ് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഹെയർ പിൻ കഴിഞ്ഞ് നമ്മൾ കയറി വരുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കുരുതിക്കളം എന്നാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടുകളും കടകളൊക്കെ ആയിട്ട്. ഒരു ചക്ക പഴുത്ത് ചാടി കിടക്കണം നോക്കി. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു കുരുതിക്കളം എന്ന് പറയുന്നത്. കുറേ കടകളൊക്കെ ഉണ്ട്. അതുകൊണ്ടോ പഴയ രീതിയിലുള്ള ഒരു കട കണ്ടില്ല, അവിടെയൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ കടകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്, കുറേ വീടുകളൊക്കെ ഉണ്ട് ഈ ഒരു പ്രദേശത്ത്. അപ്പോൾ ഈ ഒരു കുരുതിക്കളം എന്ന് പറയുന്നത് രണ്ട് പഞ്ചായത്തിൻ്റെ അതിർത്തിയാട്ടോ. കാഞ്ഞാറും കാഞ്ഞാറല്ലോ അറക്കുളം, ആ അറക്കുളം വെള്ളിയാമറ്റം. അപ്പോൾ ഈ റോഡാണ് നേരെ വെള്ളിയാമറ്റത്തേക്ക് അല്ലേ, വെള്ളിയാമറ്റം പൂച്ചപ്പുറമൊക്കെ പോകുന്ന ഈ റൂട്ട്. ആ അപ്പോൾ ഇതിൽ നമുക്ക് കാഞ്ഞാറൊക്കെ ചെന്ന് അങ്ങനെയും തൊടുപുഴയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു കയറ്റമൊക്കെ കയറി നേരെ പോരുമ്പോഴത്തേന് ഇവിടെ മൂന്നാമത്തെ വളവ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ക്ഷേത്രം കാണാം. ശ്രീ ഭദ്രകാളി, ശ്രീ മഹാഗണപതി, ശ്രീ വനദുർഗ ക്ഷേത്രം. അങ്ങനെ മൂന്ന് പ്രതിഷ്ഠകളാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലത്തല്ലേ, മലമുകളിൽ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കണ്ടോ, വലിയൊരു മരം നമുക്ക് കാണാം. ഇത് പേരാലാണേ. ഈ ആൽവർഗത്തിൽ കുറേ മരങ്ങളുണ്ടല്ലോ, അതിൽ പേരാൽ എന്ന് പറയുന്ന മരം കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധിക സമയം നമ്മൾ എന്തായാലും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് വെള്ളവും കാമ്പും ഉള്ളതാണോ?
ആ കാമ്പോ.
ആ എടുത്തോ. അപ്പോൾ ഈ ഒരു പത്താമത്തെ വളവിനും ഒമ്പതാമത്തെ വളവിനും ഇടയിലാണ് കരിപ്പിലങ്ങാട് ഗ്രാമം ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ആലയാട്ടോ, ആല, ഇരുമ്പ് പണിയായുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
കുഴപ്പം.
ഇത് ഉല എന്ന് പറല്ലേ, ഉലയല്ലേ ഇത്?
ആ ഉല.
ആ ഇതിലാണ് ഇത് അല്ല ഇരുമ്പ്. ഇതെങ്ങനെ ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണോ?
ആ, റബ്ബർ കത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏ റബ്ബർ കത്തി.
റബ്ബർ കത്തി ഉണ്ടാക്കിക്കൊണ്ട്.
ആ റബ്ബർ കത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെങ്ങനെ കേട്ടോ ഈ ഇരുമ്പ് എന്തിൻ്റെ ഇത്?
അത് പ്ലേറ്റാ.
ആ വാഹനങ്ങളുടെ അല്ലേ? ആ വണ്ടിയുടെ ഒക്കെ പ്ലേറ്റ് ആട്ടോ, സസ്പെൻഷൻ്റെ ആ പ്ലേറ്റിൽ നിന്നാണ് ഇതെല്ലാം. ഈ ആയുധങ്ങളൊക്കെ അതിൽ നിന്നാണ് ഉണ്ടാക്കണേ, കത്തികളൊക്കെ.
ആ അതെ.
ആ ആ ആ ഇതിൻ്റെ കട്ടി കുറയ്ക്കുമായിരിക്കും അല്ലേ?
ആ, കട്ടി കുറച്ചോണ്ടിരിക്കുവാ.
ആ അപ്പോൾ ചേട്ടൻ അതിൻ്റെ പണിയിലായിരുന്നു കേട്ടോ. ഇത് പണ്ടിങ്ങനെയല്ലല്ലോ, പണ്ടത്തെ പോലെ ഇങ്ങനെയല്ല, വേറെ ഒരു രീതിയല്ലായിരുന്നോ, ഇങ്ങനെ പമ്പ് ചെയ്ത് വേറെ.
ആ അതെ. ആ, ഇപ്പം ഇല്ല അത്.
ആ അപ്പം ഇപ്പം ഇല്ലല്ലേ? ആ ആ പണ്ട് വേറെ ഒരു ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഉണ്ട്. ഇപ്പം അത് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അതിങ്ങനെ കറക്കുമ്പോഴാണ് ഇവിടെ ഇത് വരുന്നത്, ബേണാവണേ എയർ വന്നിട്ട്. ആ ഈ ആല ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഫീൽഡിലുള്ളവരൊക്കെ വർക്ക്ഷോപ്പ് പണിയിലേക്ക് മാറിയ ഇങ്ങനത്തെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ ഇപ്പം ആളുകളില്ല എന്നാട്ടോ ചേട്ടൻ പറഞ്ഞത്. കണ്ടോ, അത് ചൂടാക്കണ കണ്ടോ, ഇതിങ്ങനെ കറക്കുമ്പോഴത്തേനും ഇങ്ങനെ എയർ പാസ് ചെയ്തിട്ട് കനലിട്ടേക്കുവാണേ. അപ്പം അതിങ്ങനെ കണ്ടോ, ആ ഒരു ഇരുമ്പ് തണ്ട്, ആ ഇരുമ്പിൻ്റെ ഒരു പ്ലേറ്റ് ചുമന്ന് വരുന്ന നോക്കി. ഇതിന് കുറേ പണിയുണ്ട്, ഇത് ഷേപ്പ് ചെയ്യണം അല്ലേ ആ കത്തിയുടെ. ആ.
പൊതുവെ ആൾക്കാർക്ക് ആലപ്പണി ഇല്ലെന്നായി.
ആലപ്പണി ഇല്ല. ആ
ഇപ്പം കടയിൽ ഇഷ്ടം പോലെ കിട്ടുമല്ലേ.
ആ ഇപ്പം ഇത് മെഷീനിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും കുറവാ അല്ലേ?
മെഷീനിലുണ്ടാക്കുന്നതല്ല, പറമ്പിലേക്ക് ആൾക്കാർ പണിയുന്നില്ലല്ലോ, എല്ലാം കാട് കുത്തി നടക്കുമല്ലേ.
ആ ഏ ആ ആ ആയുധങ്ങളുടെ ഇങ്ങനെയുള്ള നമ്മുടെ പണ്ടത്തെ ആയുധങ്ങളുടെ പണിയൊക്കെ ഇപ്പൊ കുറവാട്ടോ. അതുകൊണ്ട് ആലയിലും ജോലി കുറവാണ്. ഇപ്പൊ ഈ എല്ലാത്തിനും മെഷീനൊക്കെ ഉണ്ടല്ലോ, പുല്ല് വെട്ടാനും.
ആ അതെ.
അത് തന്നെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാടൊക്കെ വെട്ടിത്തെളിക്കണമെന്നുണ്ടെങ്കിൽ അരിവാളും വാക്കത്തൊക്കെ വെച്ചല്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
പന്നിയൊക്കെ പന്നി കൊത്തിയാടിയതാണ് ഏറ്റവും വലിയ കുഴപ്പം.
ഏ പന്നി എന്നാ പറ്റിയേ?
പന്നി കൊത്തിയാടിയതാണ് ഏറ്റവും കുഴപ്പം. ആൾക്കാർക്ക് കൃഷി ചെയ്യാൻ മേല, എല്ലാം കുത്തിപ്പൊളിച്ച് പോകണ്ടല്ലോ.
ആ പന്നി, ആ ആ ഇവിടെ പന്നി, കാട്ടുപന്നി ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇവിടെ കൃഷിയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ആയുധങ്ങളുടെയൊക്കെ മേടിക്കുന്നത് കുറയൂലോ. നല്ല ചൂടാട്ടോ ഇവിടെ ഇരുന്ന് പണി ചെയ്യണ ചേട്ടനെ സമ്മതിക്കണം. നമുക്കൊരു ഒരു മിനിറ്റ് പോലും അതിൻ്റെ നിൽക്കാൻ പറ്റില്ല കേട്ടോ ആ ഫർണസിന്. അവിടെ അതിൽ നിന്നുള്ള ഒരു ചൂടടിക്കുമ്പോഴത്തേനും. സാധനങ്ങളൊക്കെ വീട്ടു സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ടോ ഇവിടെ?
ആ
ആ എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും, പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ലേ?
ആ ഒറ്റയ്ക്ക് വേണമെങ്കിലും പോകാം, മൂലാറ്റം ഭാഗത്തേക്ക് വേണമെങ്കിലും പോകാം.
ആ ഏ ആ ആ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ മെയിനായിട്ടും പോകുന്നത് ആശ്രയിക്കുന്ന ടൗണ് മൂലമറ്റം കേട്ടോ. ചെറുതോണിയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന K S R T C ordinary ബസ്സാട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട്. അങ്ങ് ഉള്ളിലേക്ക് കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്കൂളിൻ്റെ ഒരു ബോർഡ് കാണാം, government tribal upper primary school. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, മലഞ്ചരക്ക് വ്യാപാരം കേട്ടോ. അതിൻ്റെ മുന്നിലൊരു വാഴ നിൽക്കുന്നുണ്ട്, അത് കല്ലുവാഴ എന്ന് പറയും. ഇതൊക്കെ വാഴയുടെ ഒരു വണ്ണം കണ്ടോ, തെങ്ങിൻ്റെയൊക്കെ കടഭാഗം പോലെ. പിന്നെ വണ്ണം നോക്കി, അത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കായുണ്ട് നിറച്ച്. അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ തുമ്പിക്കൈ പോലെ തൂങ്ങി കിടക്കണുണ്ടോ, എന്നാ നീളത്തിലാന്ന് നോക്കി. വാഴയുടെ ഒരു ചുണ്ട് കണ്ടില്ലേ, പ്രത്യേക ഒരു ഷേപ്പാട്ടോ. ഇത് പഴുത്താൽ ആ ആ പഴത്തിൻ്റെ അകത്ത് നിറയെ കുരുവായിരിക്കും, നമ്മുടെ സാധാരണ വാഴപ്പഴം പോലെയല്ല. ഇവിടെ നല്ലൊരു വ്യൂ ഒക്കെ കിട്ടും നമുക്കിതേ. നമ്മൾ കയറി വന്ന ഒരു പ്രദേശമൊക്കെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. താഴെ കാപ്പി, കുരുമുളക്, കവുങ്ങ് അതൊക്കെയാണ് കൃഷി ചെയ്തേക്കുന്നത്. ജാതിയുണ്ട്. ആ പ്രദേശത്ത് കുറേ വീടുകൾ, താഴെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു പാറ കണ്ടോ അവിടെ നിൽക്കണേ. ഇവിടെ മലഞ്ചരക്കുകളൊക്കെ കൊണ്ട് വിൽക്കുന്ന ഒരു കട കേട്ടോ. കടയിലാരും കാണുന്നില്ല. റബ്ബർ ഷീറ്റ്, കശുവണ്ടി, കൊക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. വലിയൊരു പാറ കേട്ടോ. അതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുമായിരിക്കും. പക്ഷെ മേളിൽ കയറാനായിട്ട് പറ്റില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ പാറയുടെ ചുവട്ടിലായിട്ട് ചെറിയൊരു കെട്ടിടം കണ്ടോ. ഇത് ഇവിടുത്തെ കരിപ്പലങ്ങാട് പോസ്റ്റ് ഓഫീസാണേ. പക്ക ഒരു നാട്ടും പ്രദേശം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. ആ പാറയുടെ മേളിൽ കയറാൻ പറ്റുമോ? ഇല്ലല്ലേ? ആ ഓട്ടോ കുറവാണ് ഇവിടെ. ഓട്ടോ സ്റ്റാൻഡല്ലേ ഇത്? ആ ഏ അതെ അല്ലേ?
ഓട്ടം പോയേക്കുന്ന വണ്ടിയല്ല, ഓട്ടം പോയേക്കുന്ന.
ആ ഹാ ഹാ. അപ്പോൾ ഇവിടെ ഒരു റേഷൻ കടയുണ്ട്. കടകളും വീടുകളൊക്കെ വരുന്നത് കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. വീണ്ടും പഴയ പോലെ ആ ഒരു വഴി അങ്ങോട്ട് തുടരുക കേട്ടോ. ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു, കിഴക്കന്മല ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ അടുത്താണെന്ന് അറിയില്ലല്ലോ. താഴെയൊക്കെ അവിടെ ഒരു വീട് കാണാം നമുക്ക്. ഇത് വീടും കടയും എല്ലാം കൂടെ കൂടിയൊരു ഇതാട്ടോ, ഹോട്ടലാണ്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വലിയ അത്യാവശ്യം വന്നാൽ മാത്രമാണ് ഇവർക്ക് പുറത്തേക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യമുള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും കേട്ടോ.
നൂറ് വീടുണ്ട്, നൂറ് വീട്.
നൂറ് വീടുണ്ടല്ലേ ഈ ഗ്രാമത്തിൽ? ആ, നൂറ് വീടുകളുണ്ടെന്നാട്ടോ. ഈ വീടുകളൊക്കെ വരുന്ന ഏരിയ എവിടെയാ?
അത് അറക്കുളം പഞ്ചായത്ത്, ആ സൈഡ് ഒരു പത്തമ്പത് വീട്.
ആ ആ ആ ആ ഹാ ഹാ അതെല്ലേ.
പിന്നെ ഇത് വെള്ളിയാമറ്റം പഞ്ചായത്ത്, ഇവിടെയുണ്ട് ഒരു പത്തമ്പത് വീട്.
അങ്ങനെ മൊത്തം നൂറ് വീടുകളുണ്ടല്ലേ?
വേലുത്തമ്പി ദളവയുടെ രണ്ട് എത്തിക്കരപ്പക്കയും
ആ ആ
രണ്ട് പക്കിമാരാ
രണ്ട് അവർ രണ്ടുപേരും വന്നു.
അതെയോ?
എന്നിട്ട് ഇവിടെ ഉള്ളവർ തന്നെ അത് പട്ടാളക്കാർക്ക്
ആ
ചരിത്രത്തിലുള്ള.
ഒറ്റക്കൊടുത്തു.
ആ ആ ഇവിടെ താഴെ ഒരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞത്. ഗുഹയിലെ കാര്യമായിട്ടാ പറഞ്ഞത്. അവിടെ രണ്ടുപേരും ഒന്ന് വേലുത്തമ്പി ദളവയോ ആ മന്ത്രിമാർ രണ്ടുപേരും ഒന്ന് ഒളിച്ച് താമസിച്ചെന്നാ പറഞ്ഞത്.
ദളവയുടെ മന്ത്രിമാർ.
ആ
എന്നിട്ട് അത് ഇവിടെയുള്ളവർ തന്നെ ഒറ്റക്കൊടുത്തു പട്ടാളക്കാർക്ക്, ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് വിളിച്ചിരിപ്പുണ്ടെന്ന് പറയും.
ആ അങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ?
അത് പട്ടാളക്കാരെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞെടുത്തില്ല.
ആ ആ
എന്നിട്ട് അവിടെ വെച്ച് അവർ രക്തം എന്തോ ഈ വിഷമുള്ള ഇതുണ്ടല്ലോ, അത് കഴിച്ച് രണ്ടുപേരും ആത്മഹത്യ ചെയ്തു ഗുഹയിൽ വെച്ച്.
ആ ആ ആ ഗുഹയിൽ വെച്ച് തന്നെ. ആ, നമുക്ക് കാണാൻ പറ്റുമോ ഗുഹ ഇപ്പം ഇപ്പം ചെന്ന് കഴിഞ്ഞാലേ?
അപ്പം അത് അടഞ്ഞു പോയി തോന്നുന്നു.
അതെവിടെ? എതിലേ പോണേ?
ഇവിടുന്ന് ഒരു കിലോ ഇവിടെ ഈ വഴി തന്നെ ഒരു കിലോമീറ്ററോളം പോകണം.
ആ ആ ആ ആ ഇതിലൊരു വഴിയുണ്ട് കേട്ടോ. ഇതിൽ പോയാൽ ഗുഹയുണ്ടെന്ന് പറയാം. പക്ഷെ അങ്ങോട്ട് അടഞ്ഞു പോയി കാണും. ഈ അടുത്ത് ഇവിടെ ആരെങ്കിലും പോയിട്ടുണ്ടോ അങ്ങോട്ട്?
ആൾത്താമസമുള്ള സ്ഥലമാണ്.
അല്ല, ഗുഹ ഗുഹ കാണാനായിട്ട് ആരെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ നിന്ന് ആരും അങ്ങനെ പോകാറില്ല.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ ഏകദേശം നൂറോളം വീടുകളുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ഒരു മലയുടെ മേളിൽ അത്രയും ആളുകൾ താമസിക്കുന്നുണ്ട്. ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാട്ടോ. അത് നമ്മളിങ്ങനെയുള്ള ചെറിയ ഗ്രാമത്തിലൊക്കെ ചെന്ന് പരിചയപ്പെടുന്ന ആളുകളെല്ലാം എല്ലാവരും തന്നെ അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പഴയ ആൾക്കാർ, പണ്ടത്തെ കാരണവന്മാരൊക്കെ ഇല്ലേ, അവരുടെ ഒരു സംസാരം എന്നൊക്കെ പറയുന്നത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അവരുടെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാനൊക്കെ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും കേട്ടോ. ആ താഴെ നിന്ന് കുറച്ച് ദൂരം കയറി വന്നാൽ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തും. അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. പക്ഷേ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സ്കൂള്. ഞാൻ പറഞ്ഞ ട്രൈബൽ സ്കൂളില്ലേ, government tribal U P school Karippalangad, Arakkulam വിദ്യാഭ്യാസ ഉപജില്ല. സ്കൂളൊക്കെ അടച്ചൊരു ടൈം ആയതുകൊണ്ട് ആളും അനക്കമൊന്നുമില്ല. ആ അവിടെ സ്റ്റാഫ് ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിലകത്തേക്ക് കയറുന്നില്ല കേട്ടോ. ഇതാണ് സ്കൂൾ. അതിൻ്റെ ചുമരൊക്കെ ഉണ്ടല്ലേ, നല്ല രീതിയിൽ ചിത്രമൊക്കെ വരച്ച് മനോഹരമാക്കിയിട്ടേക്കുന്നുണ്ടല്ലേ. അപ്പോൾ കരിപ്പലങ്ങാട് സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ടേക്ക് വന്നാൽ ഇവിടെ കരിപ്പലങ്ങാട് കള്ള് ഷാപ്പ് കാണാം. അപ്പോൾ ഇവിടം കൊണ്ട് കരിപ്പലങ്ങാട് ഗ്രാമം തീരുവാണേ. ഇവിടം കൊണ്ട് ഈ ഗ്രാമം തീർന്നിട്ട് അടുത്ത ഗ്രാമം തുടങ്ങുവാണ്. അയ്യകാവ് എന്ന് പറഞ്ഞ ഗ്രാമമാണ് ഇനി. അത് കഴിഞ്ഞാൽ പിന്നെ നാടുകാണി, കുളമാവ് അങ്ങനെയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഷാപ്പിൻ്റെ ബാക്കിൽ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് താഴെ കാണുന്ന ഒരു ഭാഗം എന്നൊക്കെ പറയുന്നത് അശോക കവലയാട്ടോ. നമ്മൾ താഴെ നിന്ന് കയറി വന്നില്ലേ.
ആ ഗുഹയിലേക്കുള്ള വഴിയൊക്കെ ഇപ്പോൾ അടഞ്ഞു പോയെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇവിടെ കുറേ പോയി കഴിഞ്ഞാൽ ഉരുൾ പൊട്ടിയ ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ വഴി നേരെ ചെന്ന ഒരു അമ്പലത്തിൻ്റെ അങ്ങോട്ട് ചെല്ലുന്നതെന്ന് പറഞ്ഞത്. ഞാൻ ആ ബോർഡ് കാണിച്ചിരുന്നില്ലേ മേളിൽ, ആ ഒരു അമ്പലം. ഇത് ഇവിടെയൊക്കെ വീടുകളൊക്കെ നമുക്ക് കാണാം. കൊക്കോ കൊക്കത്തോട്ടാണേ. ഇത് കൊണ്ട് കോൺക്രീറ്റ് ഇട്ടേക്കുന്ന വഴിയാണ്, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ആയിട്ട്. ആ ഗുഹ ഒത്തിരി താഴെ കേട്ടോ, ഏകദേശം ഒരു കിലോമീറ്ററോളം അങ്ങ് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ കറക്റ്റ് നമുക്ക് അറിയില്ലല്ലോ ഇതെവിടെയാണ് അമ്പലം. വാട്ടർ അതോറിറ്റിയുടെ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. നമുക്കെന്തായാലും ഈ ഗ്രാമത്തിൻ്റെ അങ്ങോട്ട് കുറേ അങ്ങ് ഇറങ്ങിച്ചെല്ലാം കേട്ടോ. ആ അങ്കണവാടിയാണേ. വാട്ടർ അതോറിറ്റിയുടെ ഒരു എഴുത്തൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് കരിപ്പലങ്ങാട് അംഗൻവാടി കെട്ടിടം കേട്ടോ. ഇവിടെയൊക്കെ ഈ പ്രദേശമൊക്കെ വീടുകളാണ് ഇഷ്ടം പോലെ. അതായത് കൊക്കോ, വലിയൊരു കൊക്കോത്തോട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങി. പട്ടിയെ കുറയ്ക്കുന്നുണ്ടല്ലോ താഴെ നിന്ന്, പട്ടിയൊക്കെ ചാടി വരുമോ? ആ അമ്പലത്തിനെ അങ്ങോട്ട് പോകാനായിട്ട് വഴിയൊന്നും കാണുന്നില്ലല്ലോ. ഇതുവഴിയാണോ ഇനി? ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ റബ്ബർ നട്ടു വെച്ചേക്കുന്നുണ്ടോ? വെട്ടുന്ന റബ്ബറാട്ടോ കണ്ടതേ. ചിരട്ടെ പാലൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു പ്രദേശത്തൊക്കെ ഒത്തിരി പേര് താമസിക്കുന്ന ഏരിയ കേട്ടോ. ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ താഴേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞേ. ഇതിലാ ഒത്തിരി പോണോ? ആ ഞാൻ അമ്പലം ഒന്ന് കാണാനായിട്ട് നമ്മളൊരു മല ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല കട്ട വെയിലുമായിട്ടോ. ഇതായിരിക്കും മിക്കവാറും അമ്പലത്തിലേക്ക് കിടക്കുന്ന വഴി. ആരും കാണുന്നില്ല ഇവിടെ ചോദിക്കാനായിട്ട്. ഇതിലെ പോയാൽ മതി എന്നാ പറഞ്ഞേ. ഇത് അമ്പലത്തിലേക്കുള്ള വഴിയല്ലേ, വേറെ മെയിൻ വഴി ഉണ്ടാവൂലോ മിക്കവാറും. അതേ ഇനി ഇതാണോ? ഇവിടെ കാട്ടുപന്നികൾ കുറേ ഉണ്ടെന്നാണ് പറഞ്ഞേ. കാലക്കേടിന് ഏതെങ്കിലും മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്നെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. എവിടെയൊക്കെ ഉണ്ട് വീട് കണ്ടോ? ആരും കാണുന്നില്ല കേട്ടോ വീട്ടിലൊന്നും. താഴേക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ടല്ലോ, ഒരു കോൺക്രീറ്റ് റോഡ്. അപ്പോൾ ആ റോഡ് എവിടെ നിന്ന് തുടങ്ങണതാണ്? നമ്മളങ്ങനെ റോഡ് കണ്ടിട്ടേ ഇല്ല. വേറെ ഒരു ഏരിയയിലെത്തി നമ്മൾ നടന്ന് നടന്ന് നടന്ന്. ഇനി മല മൊത്തം നടന്ന് കയറാനുള്ളതാണ്. ഓ, ഇങ്ങോട്ട് വണ്ടി വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ റോഡിൻ്റെ തുടക്കം എവിടെയാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ലായിരുന്നു. നല്ല വഴിയാണേ കോൺക്രീറ്റ് ഇട്ടേക്കണേ. കരിപ്പിലങ്ങാട് കിഴക്കൻമല നടപ്പാത പുനരുദ്ധാരണം. എൻ്റെ അമ്മ, ഈ വഴിയൊക്കെ തിരിച്ചു വെള്ളി കയറി പോകണം. വണ്ടിയും കൊണ്ട് വരാറുണ്ട്. ഈ വഴി ഇവിടെ നിന്നാണ് തുടങ്ങണേന്ന് അറിയാമായിരുന്നെങ്കിൽ. ഏ എത്ര കിലോമീറ്റർ ഉണ്ടോ ഏകദേശം?
രണ്ട് കിലോ രണ്ട് കിലോമീറ്റർ എന്ന്
രണ്ടുള്ളോ?
ആ
പറഞ്ഞാൽ നാല് കിലോമീറ്ററിന്റെ ബുദ്ധിമുട്ടുണ്ട് നമുക്ക്.
ആണോ?
ആ
ആ, ഞാനിവിടെ അടുത്താന്ന് ഓർത്ത് ഇറങ്ങി പോന്നേ.
ആ അതല്ല, അമ്പലം ഒരുപാട് അകലെയാ.
അതെ അല്ലേ?
ആ
ആ വഴി നല്ല വണ്ടി പോകണോ? പോവോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, വണ്ടി പോലെ.
വണ്ടിയും പോവില്ലല്ലേ?
നടന്നു പോകാൻ പാടാ.
അത് ഉരുള് പോയിട്ടേ വഴിയൊക്കെ ശരിയാക്കി ഇട്ടിട്ടേ ഉള്ളൂ.
ആ ആ ആ ഏത് വഴിയാ ചേച്ചി? ഏത് ഈ രണ്ട് വഴിയിൽ ഏത് വഴിയാ?
നേരെ നേരെ താഴോട്ട്.
ആ
ഏത് കിഴക്കമ്പല അമ്പലം എന്നാണോ പറയണേ?
ആ അത് തന്നെ അത് തന്നെ.
എന്റെ ചേട്ടാ, അതിലേക്ക് പോകാതിരിക്കുന്ന കേട്ടോ നല്ലത്.
അതെ അല്ലേ? ആ ആ ഞാനോർത്ത് ഈ താഴെ ആയിരിക്കും ഓർത്തങ്ങ് പോന്നേ.
ആ അല്ല അല്ല.
ആ
അങ്ങനെ പോകണം. വട്ട പിന്നെ കയറ്റമില്ല, വട്ടം നോക്കണമായി.
ആ കയറ്റമൊന്നുമില്ലേ?
ആ ഒന്നുമില്ല, ഇവിടെ ആവുന്നില്ല, ഒരു കുറവില്ല.
മൃഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും? ഒന്നുമില്ല. ആ അപ്പോൾ ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, നമുക്കൊന്ന് നടന്നു പോവാം. ആ ചേട്ടൻ പറഞ്ഞു അങ്ങോട്ട് പോകണ്ട, ഒത്തിരി നടക്കാറുണ്ട്, രണ്ട് കിലോമീറ്റർ ആണല്ലോ, ഒരു നാല് കിലോമീറ്ററോളം ഇന്ന് കിലോമീറ്റർ നടക്കണ അത്രയും ഒരു ഇതുണ്ടെന്ന് പറഞ്ഞ്.
ആ ആ ആ ആദ്യമായിട്ട് വരുന്നതുകൊണ്ടേ തോന്നും അങ്ങനെ.
ആ തോന്നുന്നു അങ്ങനെ അല്ലേ?
രണ്ട് കിലോമീറ്റർ,
ആ അപ്പോൾ ഏതായാലും ഇവിടെ വരെ ഇറങ്ങി വന്നതല്ലേ. ഏകദേശം ഞാനൊരു ഒരു കിലോമീറ്ററോളം താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ വന്ന സ്ഥിതിക്ക് ആ
ആ ഒരു കിലോമീറ്റർ ആയുള്ളൂ. അവിടെ പഠിച്ചാണെങ്കിൽ ഒരു കിലോമീറ്റർ ആവുള്ളൂ.
ആവുള്ളൂ. ആ
അങ്ങനെ റോഡിൻ്റെ.
തിരിച്ചു വരുമ്പോൾ വഴി തെറ്റായിരുന്നാൽ മതിയായിരുന്നു. മഴയൊക്കെ വന്നതിന് മുമ്പ് ഇറങ്ങിപ്പോണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇടിവെട്ട് ഉള്ള സ്ഥലം കേട്ടോ, അപകട സാധ്യതയുണ്ട്. അയ്യോ, ഇതെവിടെയാണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇതല്ലേ ഇനി ഇതാട്ടോ ഉരുള് പൊട്ടി പോകുന്നത്. എൻ്റെ പൊന്നു, ഒരു ഏരിയ നോക്കി, ആ മേളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പോകുന്നതാണേ. ഓ, ഒരു ഏരിയ കണ്ടോ, പൊട്ടി ഒലിച്ച് താഴേക്ക് പോയേക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകുന്നത് നല്ല റിസ്ക്കാണ്. കാര്യം ദേ വഴി നോക്കി, ഇത് കണ്ടോ വഴി പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാട്ടോ. ഒരു ചെറിയൊരു ചാല് കാണാം ആൾക്കാർ നടന്നിട്ടുള്ളത്. കണ്ടോ, കംപ്ലീറ്റ് ആ ഉരുള് പൊട്ടി ഏരിയയാണ് ഈ കാണുന്നത്. മഴ വന്നതിന് മുന്നേ ഇറങ്ങി പോകണം. ഈ വൈകുന്നേര സമയങ്ങളിലേ മഴയുണ്ട്. മഴയത്ത് ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ആ ഒന്നൊന്നര പെടലായിരിക്കും. നമ്മളാ ചേട്ടൻ പറഞ്ഞിടത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പിന്നെ മുന്നോട്ടേക്ക് പോകുന്നു. കറക്റ്റ് ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷമുള്ളൊരു സ്ഥലത്തെത്തി. കണ്ടോ ആംബിയൻസ് നോക്കി, പക്കാ വിജന സ്ഥലം കേട്ടോ. ഇല്ലി വളർന്നു നിൽക്കണുണ്ടോ. അമ്മൂമ്മേ, അമ്പലം എവിടെയാ?
ഏ കിഴക്കമ്മല അമ്പലം.
അമ്പലം അമ്പലം ആ അത് തന്നെ.
ആ അമ്പലത്തിൽ ഇനി ഈ വഴിയെ തന്നെ അങ്ങ് പൊക്കോളാം.
ആ
പെരയുടെ റോഡിന്റെ സൈഡിനെ ഇതുപോലെയുള്ള നടപ്പാതാണ്.
ആ
ഇവിടെ ഉരുള് പോയ ഒരു തൊണ്ടിയുണ്ട്. അത് കഴിയുമ്പോൾ അങ്ങോട്ട് കയറി കഴിഞ്ഞെന്നാൽ എൻ്റെ വീടാണ്.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് അവിടെ തൊട്ട് അപ്പുറത്തെ വീടുണ്ട്. നെടുകെ പോയേച്ചാൽ മതി.
ഒത്തിരി പോണോ?
ആ ഒരുപാടൊന്നുമില്ല, ഇതിപ്പോൾ കയറ്റമൊന്നും കയറണ്ട, വട്ടം പോയാൽ മതി.
ഒത്തിരി പോണോ അല്ലേ? ആ പോയാൽ മതി.
എവിടെ നിന്ന് വരുന്ന?
ഞാൻ തൊടുപുഴയിൽ നിന്ന്. അമ്മൂമ്മ ഇങ്ങോട്ട് പോവാ?
ഞാനിപ്പം കരിപ്പിങ്ങാട്ടിന് പോകുന്നു.
അതെയോ? ഓ, നടന്നു പോകണമല്ലേ ഇതിലേ?
ആ നടന്നു പോവുക. ഞങ്ങൾക്ക് ഇതല്ലേ ഉള്ളു. ഉരുള് വന്നതെല്ലാം പോയില്ലേ.
ആ ആ കാണുന്ന അവിടെ ആ ഉരുൾ പൊട്ടിയതല്ലേ അവിടെ?
ആ അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി.
ആ അതെ അല്ലേ?
ആ
ഓ, ഇവിടെ ഉള്ളവർക്ക് കഷ്ടമാട്ടോ ഇവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ.
ആ ഈ റോഡൊന്ന് മെമ്പറിനോട് പറഞ്ഞാൽ ഈ റോഡ് അവിടം വരെ ഞങ്ങളെല്ലാം കൂടെ വെട്ടി വണ്ടി വരുന്നതാണ്.
വഴിയില്ലേ? ആ ആ ആ
പിന്നെ ഇവിടെ നിന്ന് അമ്പലം വരെ വണ്ടി വരുന്നതാണ്. പിന്നെ ഈ നടും ഭാഗം ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളന്നേ, അതൊന്ന് എടുത്ത് അതൊന്ന് മെമ്പറിനോട് പറഞ്ഞാൽ ഒന്ന് ശരിയാക്കി തരാൻ പറഞ്ഞു.
വരുന്ന ആ ആ ഇതെന്നതാ അതിൻ്റെ അകത്ത് ചാക്കിൽ?
ചാക്കിൽ സീറ്റ്
ആണോ? കൊണ്ട് തന്നോ?
വേണ്ട വേണ്ട എൻ്റെ പൊന്നെ, ഞാനെപ്പോഴും അരിയും സാധനങ്ങളെല്ലാം ചുവന്നുകൊണ്ട് പോകുന്നതാ.
ആ ആ അയ്യോ പാവം.
ആ ഈ വഴിക്കാ നടക്കുന്നത് ഞങ്ങൾ.
അതെ അല്ലേ? ആ
ആ അലി അമ്പലത്തിലെ പണിക്കാരെല്ലാം വരുമ്പോൾ ഞാനാ പോയി എടുക്കുന്നതും കഞ്ഞി വെച്ച് കൊടുക്കുന്നതെല്ലാം ഞാനാ. ആ
ആ അവിടുത്തെ ഉത്സവമായിരുന്നോ? ഒരു ബോർഡ് ഒരു ഇത് കണ്ടായിരുന്നല്ലോ.
ആ ഉത്സവമായിരുന്നു മെലിഞ്ഞാന്ന് മീനപ്പൂരം.
ആ ആ
ആ ഇന്നിപ്പം ദേവിയെ കൊണ്ടുവന്ന് വെക്കുന്നു.
ആ അതെ. ഇതല്ലാതെ വേറെ വഴിയുണ്ടോ അമ്പലത്തിലേക്ക് പോകാൻ?
ഇല്ല, ഈ ഒറ്റ വഴി.
ഇതേ ഉള്ളൂ. ആ ആ ഓ, അമ്മൂമ്മ നമ്മളെ കണ്ടൊരു മലഞ്ചരക്ക് വ്യാപാരമുള്ള കടയില്ലേ, അവിടെ ഷീറ്റ് കൊടുക്കാനായിട്ട് കുറച്ച് ഷീറ്റ് ആയതുകൊണ്ട് ഉള്ളൂ കേട്ടോ ചാക്കില്ല, അതുകൊണ്ട് പോണ കണ്ടോ. ഓ, പാവം തോന്നി കണ്ടപ്പം. അപ്പം ഇതാണ് അമ്പലത്തിലേക്ക് ഒരു ഒറ്റ വഴിയുള്ളൂ. നല്ല പഴുത്ത മാങ്ങ. അപ്പം ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ഇവിടെ വരുമ്പോൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു ആ ഗ്രാമം അവിടെ ഉള്ള കാഴ്ചകളെ കണ്ടിട്ട് തിരിച്ചു പോകണമെന്ന് വിചാരിച്ചു പോകുന്നതാണ്. ഇതെന്തായാലും ഭയങ്കര യാദൃശ്ചികമായി പോയി. ഇതുണ്ടോ, ഇതൊക്കെ ഓരോ ഉരുൾ പൊട്ടിയിട്ട് പോയേക്കുന്ന കേട്ടോ, വെള്ളം ഒഴുകി. ഊഹ്, മഴക്കാലത്തിലൊക്കെ ഒത്തിരി വെള്ളം ഒഴുകി വരുന്ന കേട്ടോ. ആ ചാല് കണ്ടോ, ഒരമ്പലത്തിലേക്ക് കിടക്കുന്ന വഴിയാണ് ഈ കാടിൻ്റെ അകത്തോടെ. കിലോമീറ്ററുകൾ നടന്നാലാണ് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ വഴിയൊന്നും തെറ്റില്ല കേട്ടോ, ഈ നടപ്പ് വഴിയുണ്ട്. അതുകൊണ്ട് അത് നോക്കി നിങ്ങൾ പോന്നാൽ മതി. ഇത് ഇവിടെ ഒരു വീടായിരിക്കാം ചേച്ചിയുടെ വീട്. ഇപ്പം നമ്മൾ കണ്ട അമ്മൂമ്മയുടെ വീട്. ഓ, ഇവിടെ താമസിക്കുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമൊക്കെ വരുമ്പോഴാണ് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു പോക്കാണ് നമുക്ക്. പക്ഷേ ഇവിടെ ഇവിടെ താമസിക്കുന്നവർക്ക് ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. വലിയൊരു താഴ്വാരം കാണാം ആ ഒരു സൈഡിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൈവേലികളൊക്കെ ഇട്ടിട്ടുണ്ട് കമ്പി വെച്ചിട്ട്. അടിപൊളി സ്ഥലങ്ങളാണ്. താഴേക്ക് നോക്കി, ഇവിടെ മഴക്കാലത്തൊക്കെ ഭയങ്കര റിസ്ക് അതിലേക്ക് വരുന്നത്, പാറയിൽ നിന്ന് തെന്നിപ്പോവും. അപ്പം അതുകൊണ്ട് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണേ. ഊഹ്, താഴേക്ക് കിടക്കണുണ്ടോ?
ഇത് താമസമില്ലാത്ത വീടാന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെ കേട്ടോ, അവിടെ ഉണ്ടൊരു വീട്. ഇവിടെയുള്ള പ്ലാവുകളിലും മാവിലൊക്കെ ഇഷ്ടം പോലെ കായ്ഫലം ഉണ്ട് കേട്ടോ. പ്ലാവൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ടോ. ആ വഴി നിങ്ങളെ സമ്മതിക്കണം, ഞാനത് പറഞ്ഞു ഇങ്ങനെ ഓർത്തോണ്ട് വരുമായിരുന്നു.
ആ വോട്ട് ചെയ്യുമ്പോൾ എല്ലാം ആ ഞാൻ വോട്ട് ചെയ്യാൻ പറയുക, ഉണ്ടാക്കി തരാമെന്ന് പറയും.
ആ
ആ അതാണ്. ഇനി ഇവിടെ ഒരു കിലോമീറ്റർ ഇല്ല.
ആ ഇല്ല അല്ലേ? ഇവിടെ എത്ര വീടുകളുണ്ട്? ഇതിൻ്റെ അകത്ത് എത്ര വീടുണ്ട്?
ഇവിടെയോ?
ആ
ഇവിടെ വീടുകാർ വീടുണ്ട്, ആൾക്കാരില്ല.
ആ താമസം നിർത്തി പോയതാണോ?
ഇത് നടത്തി പോയല്ല, അത് പൈസ ഉള്ള ആൾക്കാർ ടൗണിലേക്ക് സ്ഥലം മാറ്റി ജോലി ജോലിക്കാർ അങ്ങനെ പോയത്.
ആ ഹാ ഹാ അതെ അല്ലേ?
അല്ലാതെ ആൾക്കാർ ഇവിടെ ഉള്ളത്. ആ
ഈ അമ്പലത്തിൽ അങ്ങനെ അധികം ആളുകൾ വരുന്നതല്ലേ?
അമ്പലത്തിൽ ഉത്സവം ഉള്ളപ്പോൾ ആൾക്കാർ വരുന്നതാ.
ആ
ഉത്സവം കഴിഞ്ഞ കഴിഞ്ഞ തിങ്കൾ അല്ല വെള്ളിയാഴ്ചയായിരുന്നു.
വെള്ളിയാഴ്ചയായിരുന്നു. ആ ഉത്സവം കഴിഞ്ഞ് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ.
വലിയ വരക്കെട്ടാ അങ്ങോട്ട് അപ്പുറം ഇങ്ങോട്ട് അപ്പുറത്തേക്ക് ഇപ്പൊ കണ്ടേക്കാൻ വലിയ വരക്കെട്ടാ അപ്പുറത്തേക്ക്.
ഏ അതെ അല്ലേ? ആ ആ അതെ, താഴെ ഒരു വീട് കണ്ടോ? ഈ മലയടിവാരത്തിൽ എന്തോരം വീടുകളാണെന്ന് നോക്കി. അപ്പോൾ പൈസ ഉള്ളവരൊക്കെ ഇവിടുന്ന് ഈ പ്രദേശത്ത് നിന്ന് വീടൊക്കെ ഉപേക്ഷിച്ച് പോയെന്നാട്ടോ പറഞ്ഞേ. ടൗണിലൊക്കെ സ്ഥലം മേടിച്ചെന്ന്. അങ്ങനെ പോകാൻ പറ്റാത്ത കുറേ പേരൊക്കെയാണ് ഇവിടെ നിലവിലിപ്പോൾ താമസിക്കുന്നത്. ഇതെല്ലാം വെള്ളം, മഴക്കാലത്ത് വെള്ളം കുത്തി ഒഴുകുന്ന ഓരോ ചാലുകളാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ വീടുകളിലേക്ക് ഒക്കെ നടന്നു പോകുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഇത് കണ്ടോ, അത് വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഇത് കണ്ടോ, ആ പാറയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുത്തി ഒലിച്ച് ഒക്കെ ശക്തമായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലമാണേ. അപ്പം എങ്ങനെയായിരിക്കും ഇവരെ ഇവിടെ ഉള്ളവരൊക്കെ വരുന്നതല്ലേ? അയ്യോ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. നമ്മുടെ തന്നെ വീഡിയോസിലൊക്കെ എത്ര വീഡിയോസിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ അപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ആ അമ്മൂമ്മയുടെ കാര്യം ഒന്ന് ആലോചിച്ച്, ഈ ഒരു പ്രായത്തിൽ എത്ര ദൂരം നടന്നാലല്ല രണ്ട് സൈഡും കൂടെ കൂടിയിട്ട് ആ ഷീറ്റ് കൊടുക്കാനായിട്ട് പോകുന്നതാണേ. പാവം, കണ്ടപ്പോൾ ശരിക്കും പാവം തോന്നി കേട്ടോ. മഴയത്ത് വന്നാൽ പെട്ടു, അതിലൊരു സംശയവും വേണ്ട. നമ്മളെപ്പോലെ പരിചയമില്ലാത്തവർ ഇതിൽ നടന്ന്. ആ സിറ്റിയിൽ നിന്നൊരു ചേട്ടൻ പറഞ്ഞ കേട്ടോ, ഞാനിങ്ങോട്ടേക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പോകണോ, കുറേ ദൂരം നടക്കാനുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഇത്രയും വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും. ഇതൊക്കെ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ കാടിൻ്റെ അകത്തോടെ കിടക്കണേ ഇങ്ങനത്തെ പാറയുടെ മേളിൽ ചാലുകളാട്ടോ. വെള്ളം കുത്തി ഒഴുകി പോകുന്ന ചാലുകൾ ഒരുപാട് കണ്ടേ. ഒരു പാറപ്പുറം അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. പക്ഷെ അങ്ങോട്ടൊക്കെ പോയി നിൽക്കാൻ പറ്റില്ല. ആ പാറ കണ്ടോ, ഒരു സേഫ്റ്റി ഒന്നുമില്ല കേട്ടോ. ചുമ്മാ ഒരു പാറപ്പുറം ഇങ്ങനെ കിടക്കണം കേട്ടോ. ചവിട്ടിക്കഴിഞ്ഞാൽ നിൽക്കില്ല, താഴെ പോവും.
നാല് പാടും വെള്ളം വരുന്നുണ്ട്. ഇതിലെ വെള്ളം അവിടുന്ന്. ഒന്ന് ആലോചിക്കുക, മഴക്കാലത്ത് എന്ത് ഭീകരാവസ്ഥയായിരിക്കും അല്ലേ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാലേ. കഴിഞ്ഞ ആഴ്ച ഉത്സവം നടന്നൊരു അമ്പലം കേട്ടോ, കണ്ടാ പറയുമോ അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് കണ്ടാ പറയുമോ? ഈ പ്രദേശത്തേക്ക് വേണ്ടിയുള്ള കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു വലിയൊരു വാട്ടർ ടാങ്ക് നമ്മളിവിടെ കാണാം. ഇത് എവിടെ നിന്നായിരിക്കും വെള്ളം എത്തിക്കുന്നത്? അങ്ങ് താഴ്വാരത്ത് എവിടെ നിന്നായിരിക്കും അല്ലേ? അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. എൻ്റെ പൊന്നോ, ഇതൊക്കെ ഇവിടേക്ക് എത്തിയതിന് വഴി അത്യാവശ്യം നല്ലതാണ്. കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു വഴി എന്ന് പറയാൻ പറ്റുന്നത് കേട്ടോ. ആ കാണുന്നതാണ് അമ്പലം. ഒരു വനത്തിൻ്റെ നടുക്ക് ഉള്ള ഒരു അമ്പലം പോലെ, ഒരു ചെറിയൊരു വനപ്രദേശം തന്നെയാട്ടോ അമ്പോ. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി. രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ മൊത്തം മേളിൽ നിന്ന് നടന്നു നമ്മൾ. അടിപൊളിയല്ലേ ലൊക്കേഷൻ കാണാൻ. ആ ഈ അമ്പലത്തിലേക്ക് വരാൻ വേറെ എവിടുന്നോ താഴെ നിന്നൊക്കെ വഴിയുണ്ട് കേട്ടോ. അത് കണ്ടോ, വണ്ടികളൊക്കെ വരുന്ന വഴിയുണ്ട്. അത് എവിടുന്നാണോ തുടങ്ങണേ, ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. ഇതാണ് അമ്പലം. ചെറിയൊരു അമ്പലം കേട്ടോ. ഇതായിരിക്കും ശ്രീകോവില്, പ്രതിഷ്ഠയൊക്കെ അതിൻ്റെ അകത്തായിരിക്കും. ഇവിടെ നോക്കി ഇങ്ങനെ ഇതെന്താ ആ അമ്പലത്തിൻ്റെ വിളക്കുകളൊക്കെ വെച്ചേക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഈ അമ്പലത്തിലും ഈ പ്രദേശമൊന്നും ആരെയും കാണുന്നില്ലല്ലോ. ആ ഉത്സവം കഴിഞ്ഞതിൻ്റെ ആണെന്ന് തോന്നുന്നു പന്തലൊന്നും ഇതുവരെ അഴിച്ചിട്ടില്ല. കണ്ടിട്ടിതൊരു പുതിയ കെട്ടിടമാണെന്ന് തോന്നുന്നു. ശ്രീകോവില് ആ അതിൻ്റെ അകത്താണേ. ആ ശ്രീകോവിലിൻ്റെ ചുറ്റും ഈ ഇടയ്ക്ക് പണിതേക്കുന്ന ഒരു കെട്ടിടം കേട്ടോ. കണ്ടാ അറിയാം, തടിയുടെയൊക്കെ മണം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ അതാട്ടോ അതിൻ്റെ അകത്താണ് ഈ ശ്രീകോവിൽ വരുന്നത്. അതിൻ്റെ മേളിൽ ആ സർപ്പത്തറയാന്ന് തോന്നുന്നു. അതൊക്കെ എൻ്റെ മേളിലായിട്ട് കാണാം. നല്ല ദാഹമുണ്ട്. ഞാൻ വെള്ളം എവിടെന്നെങ്കിലും കിട്ടുമെന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വീപ്പയും ഒരു ചെരുവവും വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വെള്ളമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മൾ വന്ന പോലെയുള്ള വഴിയാന്ന് തോന്നുന്നു. നേരെ മുന്നോട്ടേക്ക് കിടക്കുന്നുണ്ട് കാടിൻ്റെ അകത്തേക്ക്. ആ ചെരുവ നിറച്ച് വെള്ളമുണ്ട്. ഭാഗ്യം, ദാഹിച്ചിട്ടേ ഒരു രക്ഷയില്ല, ദാഹിച്ചു വലഞ്ഞു. അതിൻ്റെ മുന്നിലൊക്കെ വലിയ മലകളൊക്കെ കേട്ടോ. അയ്യോ മഴ വരാൻ പോവാണേ. അതേ കാർമേഘം കണ്ടോ. മഴ വന്നതിന് മുന്നേ എന്തായാലും ഇവിടെ നമുക്ക് പോകണം, അല്ലെങ്കിൽ പെട്ടുവോ.
നല്ല രസമല്ലേ ഈ കാടിൻ്റെ ഇടയായിട്ട് ഇത് നിൽക്കുന്ന അമ്പലം നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറയുന്നത് കിഴക്കൻ മല ശ്രീ ഭദ്രകാളി ക്ഷേത്രം എന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്പലം ഇവിടെ പണ്ട് മുതലുള്ള ഒരു അമ്പലമാണ് കേട്ടോ പറഞ്ഞത്. ഇതിപ്പം പുതുക്കി പണിതതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇവിടെ പ്രതിഷ്ഠ നടത്തുന്നത്. എന്തായാലും ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ ആട്ടോ അവിടെ നിൽക്കാനായിട്ട്. കാര്യം ആ കാടിൻ്റെ അത്ര ഇത്രയും ആ ഒരു ദുർഘടം പിടിച്ച വഴി വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലം എത്തുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. തിരിച്ച് മലകയറ്റം ആരംഭിച്ചു. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നടന്നാലാണ് അങ്ങ് മേളിലെത്തുള്ളൂ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. മേളിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കരിപ്പലങ്ങാടത്തെ കാഴ്ചകൾ. ഇനി ഇവിടെ കുറേ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, വ്യൂ പോയിൻറ്റ്സും ആ ഗുഹയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ അവർക്കത് കറക്റ്റ് എവിടെയാണെന്ന് പറഞ്ഞു തരാൻ വഴിയൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ടങ്ങ് വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. നമ്മുടെ ഒരു വില്ലേജ് സീരീസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിലേ ഞാൻ പോണേ, വേറെ വഴിക്കൂടെയൊക്കെയാണ് കയറി പോണേ. ഈ വില്ലേജ് സീരീസ് കൊണ്ട് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആരും ഇങ്ങനെ അറിയപ്പെടാത്ത സ്ഥലങ്ങൾ, ചെറിയ ഗ്രാമങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്നുള്ളൊരു ഉദ്ദേശമാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.